ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോമ്പിനേഷനായിട്ടുള്ളൊരു സോപ്പാണ് നിർമ്മിക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെ സോപ്പാണ്. അത് ഗ്ലിസറിൻ ബേസും ചാർക്കോൾ ബേസും കൂടി ഒരു കോമ്പിനേഷനായിട്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. അതിനു മുമ്പ് ബേസും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു അമ്പത് ഗ്രാമിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഏഴ് സോപ്പോളം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഏകദേശം മുന്നൂറ്ററുപത് ഗ്രാമോളം ബേസുകൾ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ചാർക്കോൾ ബേസും ഒന്ന് ഗ്ലിസറിൻ ബേസും, രണ്ടും പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസുകളാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ പോർഷൻ വന്നിട്ട്, അതായത് ഞാൻ ത്രീ ഹൺഡ്രഡോളം ഗ്ലിസറിനും ബാക്കി സിക്സ്റ്റി വന്നിട്ട് ചാർക്കോളുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിനെ ഡബിൾ ബോയിൽ ചെയ്യാൻ വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ചേരുവകൾ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണിൽ കരിഞ്ജീരകം പൊടിച്ചെടുത്തത്, നന്നായി പൊടിച്ചെടുത്ത കരിഞ്ജീരകം ഒന്ന് അരിച്ച് നല്ല വൃത്തിയായി അരിച്ചെടുത്ത ശേഷം അതിൽ നിന്നൊരു സ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അടുത്ത ഓരോ ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇത് അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേര ജ്യൂസല്ല, എക്സ്ട്രാക്റ്റ് ഫോമിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഒരു ടീസ്പൂണിൽ തന്നെ, ആ ഒരു സ്പൂണിൽ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾക്ക് അതിലേക്കൊരു സിക്സ് ഡ്രോപ്സോളം വൈറ്റമിൻ ഇയുടെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ, നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് എല്ലാം കൂടി നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് കട്ടയായിട്ടാണ് കേട്ടോ അത് ഫീൽ ചെയ്യുന്നത്, വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു കൺസിസ്റ്റൻസി ആ ഇതിലാണ്. അപ്പോഴേക്കും നമ്മളുടെ ബേസൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. മെൽട്ടായി വരുമ്പോൾ അതൊരു ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ് വരുന്നത്. അറിയാലോ, ചാർക്കോൾ ആഡഡ് ആയത് കാരണം ആ കളറും എല്ലാം കൊണ്ടും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ സോപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിലേക്ക് നമ്മളിതാ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കരിഞ്ജീരകത്തിൻ്റെ ആ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ചെറിയൊരു തരിയോട് കൂടിയത് കാണും. അത് പ്ലെയിൻ ഗ്ലിസറിനിൽ നമ്മൾ ചെയ്യുമ്പോൾ, ട്രാൻസ്പാരൻറ്റ് ഗ്ലിസറിനിൽ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ആ ഒരു തരിയൊക്കെ അതിൽ ഫീൽ ചെയ്യാൻ പറ്റും, കാണാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മളിതാ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടുള്ള ഹെർബൽ ഫ്രാഗ്രൻസ് ആട്ടോ. അതാണ് കളർ കണ്ടോ, അതൊരു സ്പെഷ്യൽ ഭയങ്കര ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഹെർബലാണത് കേട്ടോ, ഹെർബൽ സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. കാരണം കരിഞ്ജീരകത്തിന് ഒരു വെറൈറ്റി സ്മെല്ലാണ് നമുക്ക് കിട്ടുക, അത് പൊടിച്ചൊക്കെ വരുമ്പോൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ. അപ്പോൾ അതിനെയൊക്കെ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്തിട്ട് കിട്ടുന്ന നല്ലൊരു ഫ്രാഗ്രൻസ് തന്നെയാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഫിഫ്റ്റി ഗ്രാം വരുന്ന മോൾഡാണ്. ഫിഫ്റ്റി ഗ്രാമിലേക്കാണ് ഒഴിക്കുന്നത്. ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അത് പെട്ടെന്ന് ബേസ് കട്ടയാവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി ഒഴിക്കാം കേട്ടോ. അതിനെ ഒന്ന് ഒന്നുകൂടി മിക്സ് ആക്കുവാണേ. മിക്സ് ആക്കിയിട്ട് ഒഴിക്കുകയാണ്. ഞാനൊരു ഏഴ് സോപ്പിന് കണക്കാക്കിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അമ്പത് ഗ്രാം വെച്ചിട്ടാണ് ഞാനത് കറക്റ്റ് ഫില്ല് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് ഫില്ല് ചെയ്ത് വരുമ്പോൾ എപ്പോഴും അമ്പത് എന്നുള്ളത് അറുപതാവാം, അമ്പത്തഞ്ചാവും, ചെറിയൊരു വേരിയേഷൻ വരാം. അങ്ങനെ ഒരു ഏഴെണ്ണത്തിലേക്കാക്കിയത് കറക്റ്റ് ചെയ്ത് ഒഴിക്കുവാണ് കേട്ടോ. ഒരെണ്ണത്തിൽ വന്നപ്പോൾ അതാ ഏകദേശം കുറവായിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിക്കുമ്പോൾ അത് കറക്റ്റാക്കി ഏകദേശം എല്ലാം കൂടിയിട്ട് കറക്റ്റ് ലെവലിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് മണിക്കൂർ നമ്മൾ വെച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം അതേപോലെ നമ്മൾ മോൾഡിൽ നിന്ന് അത് എടുക്കുവാണ്. അപ്പോൾ ഇതാ ഈ രീതിയിൽ സോപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഉറപ്പും നല്ല ക്വാളിറ്റി എല്ലാം കൊണ്ടും നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ എണ്ണ തന്നെ തേച്ച് കുളിച്ചാലും നല്ല നിറം വയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൽ നല്ല കൊളാജൻ, നല്ല രീതിയിൽ കൊളാജൻ്റെ പ്രൊഡക്ഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചർമ്മത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. ചർമ്മത്തിൽ ചുളിവ് വരാതെയൊക്കെ സൂക്ഷിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കരിഞ്ജീരകം. പിന്നെ നമ്മളുടെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന ചാർക്കോൾ എന്ന് പറഞ്ഞാൽ മുഖക്കുരു വരുന്നതിനൊക്കെ നല്ലൊരു പരിധി വരെ തടയുന്നതാണ് ചാർക്കോൾ. ചാർക്കോളിൻ്റെ ഗുണങ്ങളും കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളും കൂടി ഒന്നിച്ചാണ് ഒരു കോമ്പിനേഷനായിട്ട് കിട്ടുന്നത്. പിമ്പിൾസ് എല്ലാവർക്കും തന്നെ വരുന്ന ഒന്നാണ്. അപ്പോൾ മിക്കവരിലും പിമ്പിൾസാണ് എപ്പോഴും പ്രശ്നം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ സോപ്പ് ഉപയോഗിച്ചപ്പോൾ പലർക്കും അതിലൊരുപാട് നല്ല നല്ല റിസൾട്ടുകളുണ്ടായി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്തൊക്കെ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.